അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി. ഏവർക്കും നമസ്കാരം. ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ A temple of thoughts എന്ന യൂട്യൂബ് സംഗമം ആരംഭിച്ച ശേഷം എനിക്ക് കൈവന്ന അനേക അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ശ്രീ മുരുകേശൻ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന നല്ല മനുഷ്യനോട്, മുൻപൊരിക്കലും പരിചയമില്ലാതിരുന്ന ഒരു വ്യക്തിയോട് വലിയ ആദർശ ദീപ്തമായ ഒരു സുഹൃത്ത് ബന്ധം ആരംഭിക്കുവാൻ, അതിൽ മുതിരുവാൻ ഇടയായത്. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രതികരണങ്ങളും ഞാൻ സശ്രദ്ധം പരിഗണിച്ചുകൊണ്ടേയിരുന്നു. അതിലുള്ള നല്ല ആശയങ്ങൾ ഉൾക്കൊള്ളുവാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്തൊക്കെയും ശ്രീ മുരുകേശനെ വ്യക്തിപരമായി കാണുവാൻ എൻ്റെ ഉള്ളിൽ താല്പര്യം വർദ്ധിച്ചുകൊണ്ടേയിരുന്നുവെങ്കിലും എങ്ങനെയാണ് അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് എന്ന് അറിയാൻ വയ്യാതെ ഞാൻ അല്പം എന്താണ് പറയുന്നത് പ്രയാസത്തിലായിരുന്നു. അങ്ങനെയിരിക്കെ ഇന്നലെ ആകസ്മികമായി അദ്ദേഹം എന്നെ സന്ദർശിക്കുകയും സന്തോഷം നിറഞ്ഞ ഒരു മണിക്കൂറോളം ഒരുമിച്ച് കഴിക്കുകയും ചെയ്യുവാനിടയായി എന്നതിൽ ഞാൻ അനുഭവിക്കുന്ന അനുഭവിച്ച വലിയ സന്തോഷത്തെ ഇവരുമായി പങ്കിടുക എന്നതാണ് ഈ വീഡിയോയുടെ മിതമായ ലക്ഷ്യം. പലരും എന്നെപ്പറ്റി കരുതിയിരിക്കുന്നത് ഞാനൊരു പുസ്തകപ്പുഴുവാണ്, അതുകൊണ്ട് സാമൂഹ്യ ജീവിയല്ല, മനുഷ്യരോട് വ്യക്തിപരമായ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് എന്നൊക്കെയാണ്. പക്ഷേ സത്യമെന്ന നേരെ മറിച്ചാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യരാണെന്നും വ്യക്തികളോട് ബന്ധം പുലർത്തുകയും ആ ബന്ധത്തോട് നീതി പാലിക്കുകയും ചെയ്യുന്നതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്നും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതേസമയം തന്നെ അപ്രകാരം സ്നേഹവും പരസ്പര ബഹുമാനവും ആത്മാർത്ഥതയും ഉൾക്കൊള്ളുന്ന സ്നേഹബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകണമെങ്കിൽ വ്യക്തിപരമായ ഏതാണ്ട് ഒരു സമാനത, പരസ്പരം പങ്കിടുവാനുള്ള താല്പര്യങ്ങൾ ഉണ്ടാകുന്നത് അഭികാമ്യമാണ്, പലപ്പോഴും അനിവാര്യമാണ്.
അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇപ്പോൾ കൈവന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്നാൽ ശ്രീ മുരുകേശൻ മാത്രമല്ല, അനേകർ ഈ യൂട്യൂബ് സംഗമത്തിൽ ഇപ്രകാരം തന്നെ അദ്ദേഹത്തോട് സമാനമായ താല്പര്യത്തോടും പ്രാഗൽഭ്യത്തോടും ആശയസമ്പുഷ്ടിയോടും പങ്കെടുക്കുന്നത് എൻ്റെ സ്വകാര്യ അഭിമാനമാണ്. അത് സവിനയം ഏവരെയും അറിയിച്ചു കൊള്ളുന്നു. നിങ്ങളാരെങ്കിലും തിരുവനന്തപുരത്ത് എപ്പോഴെങ്കിലും വരുവാനിടയായെങ്കിൽ ദയവായി സന്ദർശിക്കുവാൻ മറക്കരുത്. നിങ്ങളെ കാണുന്നതും പരിചയപ്പെടുന്നതും എൻ്റെ ജീവിതത്തിലെ ആത്മാർത്ഥമായ സന്തോഷമായിരിക്കും എന്ന ഈ സമയത്ത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. മുരുകേശനുമായി ഞാൻ കഴിച്ച നിമിഷങ്ങൾ എന്നെ വളരെയധികം സന്തോഷിപ്പിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് ആശയങ്ങളോടുള്ള ആത്മാർത്ഥമായ താല്പര്യമാണ്. അദ്ദേഹം പറഞ്ഞത്, എന്നെ അല്പം പോലും അറിയാതിരുന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, ക്രിസ്ത്യാനിയായ ഒരു സുഹൃത്ത്, ഈ ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന യൂട്യൂബ് സംഗമത്തിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും അതിൽ ഒരു വീഡിയോ കാണാൻ താല്പര്യമില്ലായിരുന്നുവെങ്കിലും അവസാനം കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരു താല്പര്യം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ജനിക്കുവാനിടയായി. അതിനുശേഷം ഈ യൂട്യൂബ് സംഗമത്തിൽ കൂടെ ലഭ്യമാകുന്ന എല്ലാ വീഡിയോകളും അദ്ദേഹം കാണുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അതെനിക്കറിയാമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ചിന്താദ്വീപകമായ കമൻറ്റുകളില്ലാതെ ഒരു വീഡിയോയും ഇതുവരെ ഇരുന്നിട്ടില്ല എന്നത് നിങ്ങൾക്ക് അറിവുള്ളതാണ്. ഇതെന്നെ നന്നായി ചിന്തിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് എന്നോട് പറഞ്ഞത്, ഞാനൊരു ഹിന്ദുവാണെങ്കിലും ഞാൻ മതത്തെ അത്ര കാര്യമായി വിലമതിക്കുന്ന വ്യക്തിയല്ല. മത ആചാരങ്ങളോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എന്നാൽ ആത്മീകമായ ആശയങ്ങളോട് എനിക്ക് നന്നായി പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയുന്നുണ്ട്. അതിൽ എനിക്കുള്ള താല്പര്യം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് ഇപ്രകാരമുള്ള ഒരു യൂട്യൂബ് ചാനൽ കാണുവാനിടയായതിലും അതിൽ കൂടെ ലഭിക്കുന്ന ദൈനംദിന ആത്മീക ബൗദ്ധിക പോഷണത്തിനും ഞാൻ നന്ദിയുള്ളവനാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയുണ്ടായി.
ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വീഡിയോകളുടെ ആശയസമ്പുഷ്ടി മാത്രമല്ല, പിന്നെയോ ശ്രീ മുരുകേഷ് വട്ടിയൂർക്കാവിൻ്റെ ആന്തരികമായ വെളിച്ചത്തിൻ്റെ കൂടെ പരിണിത ഫലമാണ്. ഇത് യേശുവിൻ്റെ പ്രസ്താവനയുടെ വെളിച്ചത്തിൽ കൂടെ അവതരിപ്പിക്കുമ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന ഭൂരിപക്ഷം ആളുകൾക്കും കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനതിനുവേണ്ടി തുനിയട്ടെ. ഈ സമയത്ത് പ്രധാനമായും എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് യേശുവിൻ്റെ രണ്ട് പ്രസ്താവനകളാണ്. ഒന്ന്, യേശു പറഞ്ഞു, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുൻപിൽ എറിഞ്ഞു കൊടുക്കരുത്. രണ്ടാമത് യേശുവിൻ്റെ ഉപമ, അത് ഇത് മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ ഏഴാം അധ്യായത്തിലാണെങ്കിൽ അതേ സുവിശേഷത്തിൽ താലന്തുകളുടെ ഉപമ ഇരുപത്തി അഞ്ചാം അധ്യായം, അല്ല താലന്തുകളുടെ ഉപമയല്ല, വിത്ത് വിത്ത് വിതയ്ക്കാൻ പോയ മൂന്ന് വിതക്കാരുടെ, വിതയ്ക്കുന്ന മൂന്ന് ആളുകളുടെ വിത്ത് വിതയ്ക്കുന്നവൻ്റെ ഉപമ, അതായത് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ, ക്ഷമിക്കണം. ഇത് രണ്ടും ഒന്ന് പരിഗണിച്ച് ഞാൻ എൻ്റെ ചിന്തകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. യേശു പറഞ്ഞു, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മേൽ മുൻപിലിട്ട് കൊടുക്കരുത്. കാരണം അത് മുത്താണെന്ന് തിരിച്ചറിയാനുള്ള കെൽപ്പ് പന്നിക്കില്ല. അതുകൊണ്ട് പന്നി പ്രകോപിക്കപ്പെടുകയാണ്, അതപ്രകാരം പ്രതികരിക്കുകയും ചെയ്യുന്നു. ഉപമയിൽ കൂടെ കർത്താവ് പറയുന്നത്, ആശയം എന്തായാലും അത് കേൾക്കുന്ന ആളിൻ്റെ ആന്തരികമായ അവസ്ഥ അനുസരിച്ച് മാത്രമേ അതുകൊണ്ട് ഫലമുണ്ടാകുകയുള്ളൂ. വഴിയരികിൽ വീണ വിത്ത്, ആഴമില്ലാത്ത മണ്ണിന്മേൽ വീണ വിത്ത്, മുള്ളിൻ്റെ മുള്ളുകളുടെ ഇടയിൽ വീണ വിത്ത്, ഇവയൊന്നും വലിയ ഫലം പുറപ്പെടുവിക്കുവാൻ സാധ്യമല്ല. എന്നാൽ നല്ല മണ്ണിൽ വീണ വിത്ത് നൂറും അറുപതും മുപ്പതും മേനി വിള നൽകുന്നു എന്ന് യേശു പറയുന്നു. അപ്പോൾ ആ നല്ല മണ്ണ് എവിടെയാണ് കാണാൻ സാധ്യമാകുന്നത്? ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മെ ചെറുപ്പം മുതലേ ധരിപ്പിച്ചിരിക്കുന്നത് ഈ നല്ല മണ്ണ്, ആഴമുള്ള മണ്ണ്, വളക്കൂറുള്ള മണ്ണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ മാത്രമാണ്. അനുഭവം എന്നെ ഇപ്പോൾ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് അത് ശുദ്ധ നുണയാണ്, നട്ടാൽ കുരുക്കാത്ത കള്ളമാണ്.
അങ്ങനെ ഒരു വിധത്തിലും നിശ്ചയിക്കുവാൻ യാതൊരു അടിസ്ഥാനവുമില്ല. അത് നമ്മുടെ ഒരു മുൻവിധി മാത്രമാണ്, യാഥാർത്ഥ്യബോധമില്ലാത്തൊരു മുൻവിധിയാണ്. ആഴമുള്ള മണ്ണ് അത് ക്രിസ്ത്യാനി വരയ്ക്കുന്ന വരകൾക്കുള്ളിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തരവും അസത്യവും ഒരു പക്ഷേ വിഭാവന ചെയ്യാൻ പ്രയാസമാണ്. ഈ സമയത്ത് എൻ്റെ ഓർമ്മയിൽ കടന്നു വരുന്നത് അനേക വർഷങ്ങൾക്ക് മുൻപ്, അതിൻ്റെ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് സ്വാമി അഗ്നിവേഷിൻ്റെ ഒരു അനുയായിയായി, ഡിസൈപ്പിളായി ഒരു ഓസ്ട്രേലിയൻ വനിതയുണ്ടായിരുന്നു. അവരുടെ പേര് അലിസൺ എന്നാണ്. അവർക്ക് ഹിന്ദു മതത്തോടും ആത്മീയതയോടും ദാർശനികതയോടും സംസ്കാരത്തോടും പ്രത്യേകിച്ച് യോഗയോടും മെഡിറ്റേഷനോടും വലിയ താല്പര്യമാണ്. അങ്ങനെയാണ് അവർ സ്വാമി അഗ്നിവേഷിൻ്റെ ശിഷ്യ ആയിത്തീരുന്നത്. അവർ മുറയ്ക്ക് വന്ന് അഗ്നിവേഷിൻ്റെ കൂടെ താമസിക്കുകയും ആത്മീയമായ സംവാദം നടത്തുകയും അവളുടെ ഏക മകളെ അപ്രകാരം തന്നെ പരിശീലിപ്പിക്കുവാൻ നന്നേ തത്രപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നൊരു കാലഘട്ടത്തിൽ ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ ഒരു മീറ്റിങ്ങിൽ ഞാൻ നടത്തിയ പ്രസംഗം കേൾക്കാനിടയായ ശേഷം അവർ എന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു എന്ന് എന്നോട് പറഞ്ഞത്, ഞാനിത് പറയുന്നത് എൻ്റെ നന്മ കൊട്ടിഘോഷിക്കാനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അങ്ങനെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ മുന്നമേ ഇത് കുറിക്കുന്നത്. അവരോട് പറഞ്ഞത് ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. പറഞ്ഞു പറഞ്ഞു Father, as I sat lis and listen to you, my spine melted എന്നാണ് അവർ പറഞ്ഞത്. As I sat and listen to you, my spine melted, എൻ്റെ നട്ടെല്ല് അലിയാൻ തുടങ്ങി എന്നാണ് അവർ പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞ വാക്കുകളുടെ ശക്തിയോ സൗന്ദര്യമോ അല്ല, ആ വ്യക്തിയുടെ ആത്മീയമായ ആ ഊർജം, ഊർജസ്വലത, സെൻസിറ്റിവിറ്റി, മനോഹാരിത, ദാഹം, താല്പര്യം, ആ വ്യക്തിത്വത്തിൻ്റെ മഹിമ, അതാണ് വിളിച്ചറിയിക്കുന്നത്.
ഞാൻ അന്നവിടെ അവതരിപ്പിച്ച ആശയങ്ങൾ കേട്ടുകൊണ്ടിരുന്ന അഞ്ഞൂറ് പേരിൽ ഒരാൾക്ക് മാത്രമേ അങ്ങനെ തോന്നിയുള്ളൂ. എന്നെ എന്നെ ഈ പ്രസ്താവന അത്ഭുതപ്പെടുത്തി. കാരണം നിങ്ങൾക്കറിയാം, ഒരാൾ പോഡിയത്തിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അവസ്ഥയെപ്പറ്റി ആ ആൾക്ക് ബോധമുണ്ടാകുന്നതാണ്. ഞാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുള്ള സഭകളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അതിൽ ആരെങ്കിലും അശ്രദ്ധയോടോ ബോറടിച്ചോ ഇരുന്നാൽ എനിക്കറിയാം, എൻ്റെ ആത്മാവിൽ അതൊരു നേരിയ ഭാരമായി എനിക്ക് തീർച്ചയായും അനുഭവപ്പെടും. അപ്പോൾ അഞ്ഞൂറ് പേര്, അഞ്ഞൂറിൽ പരം ആളുകൾ അവിടെ ഇരുന്നിട്ട് ഒരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ അനുഭവപ്പെട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പറഞ്ഞ ആശയങ്ങളുടെ ഗാംഭീര്യമോ സൗന്ദര്യമോ അല്ല അവിടെ പ്രവർത്തിച്ചത്, ആ വ്യക്തിയുടെ ആത്മീയമായ സൗന്ദര്യവും ആഴവുമാണ്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ എന്തുകൊണ്ടാണ് വലിയ വലിയ ആത്മീയ അവകാശങ്ങൾ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇന്ന് ഉണ്ടാകാത്തത് എന്നത് ഞാൻ എപ്പോഴും എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. തീരെയില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഈ ഒരു യൂട്യൂബ് സംഗമത്തിൽ കൂടെ വിവിധ സഭകളിൽ നിന്ന്, സഭാ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന അനേകം ആളുകളെ എനിക്ക് പ്രതികരണങ്ങളിൽ കൂടെ പരിചയപ്പെടുവാനിടയായി. മുഖതാവിലാരെയും കണ്ട് പരിചയപ്പെടുവാൻ ഒന്നോ രണ്ടോ പേരിൽ ഒഴിച്ച് എനിക്കിടയായിട്ടില്ല. എന്നാൽ എനിക്ക് വളരെയധികം സന്തോഷവും പ്രത്യാശയും പ്രദാനം ചെയ്യുന്നത് ക്രിസ്തീയ സമൂഹത്തിലും ഇപ്രകാരം ആത്മീകമായ സൗന്ദര്യമുള്ള വ്യക്തികളുണ്ട് എന്നതാണ്. അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ ആത്മാർത്ഥമായി സ്തുതിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികളെ കാണുവാനും പരിചയപ്പെടുവാനും സ്നേഹിക്കുവാനും കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, വ്യക്തിത്വത്തിൽ വെളിച്ചം ഉണരുക എന്നത് നമ്മുടെ ഏവരുടെയും അടിസ്ഥാന ആവശ്യമാണ് എന്നേവരും മനസ്സിലാക്കുക. നമുക്ക് വേണ്ടത് ആശയങ്ങളല്ല, ആശയങ്ങൾ വെറും ഉപാധികൾ മാത്രമാണ്. നമുക്ക് വേണ്ടത് മനുഷ്യത്വത്തിൻ്റെ ആർദ്രതയാണ്, അതിൻ്റെ ആഴമാണ്, അതിൻ്റെ സൗന്ദര്യമാണ്, അതിൻ്റെ അവസാനിക്കാത്ത എന്താണ് പറയുന്നത് നിക്ഷേപങ്ങളാണ്, നിധികളാണ്. അവ പ്രാപിക്കാൻ എന്തുകൊണ്ടാണ് വ്യക്തികൾ കൂട്ടാക്കാത്തത്? ബഹുഭൂരിപക്ഷം ആളുകളും ഇതിനെപ്പറ്റി എന്തുകൊണ്ടാണ് നിസ്സംഗത പാലിക്കുന്നത് എന്ന് നാം എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. അതുകൊണ്ടാണ് ശ്രീ മുരുകേഷ് കാ വട്ടിയൂർക്കാവ് പോലെയുള്ള വ്യക്തികളെ കാണുമ്പോൾ, പരിചയപ്പെടുമ്പോൾ എൻ്റെ മനസ്സ് സത്യം സത്യമായി ഞങ്ങളോട് പറയുകയാണ്, സന്തോഷം കൊണ്ട് നിറഞ്ഞ് തുളുമ്പുകയാണ്.
അതൊരു പക്ഷേ മുരു മുരുകേഷ് വട്ടിയൂർക്കാവിന് പോലും അത്ഭുത ജനിപ്പിച്ചേക്കാം. ഞാൻ അദ്ദേഹത്തോട് ഇപ്രകാരം സൂചിപ്പിച്ചില്ല, സൂചിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് മാത്രം. എന്നാൽ സത്യം അതാണ്. ഈ ലോകത്തിൽ എന്തെങ്കിലും ഒരു ഭാഗ്യമോ ഒരു സന്തോഷമോ ഒരു നിർവൃതിയോ ഉണ്ടെങ്കിൽ അത് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. മനുഷ്യനെന്ന് പറയുമ്പോൾ പുരുഷനും സ്ത്രീയും അതിൽ ഉൾപ്പെടും. വ്യക്തികളെ ലിംഗത്തിൻ്റെ ചുവയില്ലാതെ ദൈവികമായ വെളിച്ചത്തിൻ്റെ അടയാളത്തിൽ കാണുകയും അറിയുകയും ബന്ധപ്പെടുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്യുക ഈ ലോകത്തിലെ ഈ ലോകത്തിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു പകരം വെറുപ്പിൻ്റെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും വിഷാംശങ്ങൾ മാത്രം ജനങ്ങളിൽ കുത്തി കയറ്റിയിട്ട് അവരിലുള്ള വെളിച്ചം പോലും കെടുത്തി അതുകൊണ്ട് ഏതോ വലിയ കാര്യം സാധിക്കാമെന്ന വിധത്തിൽ മതങ്ങളിൽ ഭൂമിയിൽ സംഘടിപ്പിക്കപ്പെടുന്നത് വലിയ കഷ്ടം തന്നെയാണ്. അത് മനുഷ്യരാശിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ്. ഇതൊക്കെയും സംഭവിക്കുന്നതിൻ്റെ ഏക കാരണം മനുഷ്യൻ വളരുന്നില്ല എന്നത് തന്നെയാണ്. വളരാത്ത മനുഷ്യൻ പന്നിയേക്കാൾ ശ്രേഷ്ഠനല്ല എന്നതാണ് യേശു നൽകുന്ന അറിവ്. അത് ആക്ഷരികമായി ശരിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും പല ആളുകളുമായി ബന്ധം പുലർത്തുവാൻ നന്നേ തത്രപ്പെട്ട് കഴിഞ്ഞിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കേണ്ട ഭാരം അത് വളരെ അസഹനീയമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ചില ആളുകൾ ചുഴഞ്ഞു കയറി നടത്തുന്ന പ്രതികരണങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അവർ പറഞ്ഞത് എന്താണെന്ന് സൂചിപ്പിക്കുന്നില്ല. നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നവരാണെന്ന് എനിക്കറിയാം. എന്തുകൊണ്ടാണ് മനുഷ്യർ അവരുടെ കാടത്തരം, അവരുടെ മൃഗീയത, അവരുടെ സംസ്കാരശൂന്യത പരസ്യമായി പ്രകടിപ്പിക്കുവാൻ ഇത്രമാത്രം വെമ്പൽ കൊള്ളുന്നത്? അങ്ങനെ തങ്ങളെ തന്നെ ചളിവാരി എറിഞ്ഞ് പൊതുരംഗത്ത് അർമാദിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികളുടെ ആന്തരികമായ അവസ്ഥ എന്താണ്? അവരെങ്ങനെയാണ് അവരെ തന്നെ സഹിക്കുന്നത് എന്ന് ഞാൻ ദുഃഖത്തോടെ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, A temple of thoughts എന്ന യൂട്യൂബ് ചാനലിന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. അതൊരു മതം പ്രചരിപ്പിക്കുകയോ അത് രാഷ്ട്രീയമായ ഒരു കാഴ്ചപ്പാട് ആരെങ്കിലും അറിയിക്കുകയോ അടിച്ചേൽപ്പിക്കുകയോ അല്ല.
മനുഷ്യരെ വിവിധ ചേരികളിലായി തിരിച്ച് പങ്കിട്ട് മനുഷ്യൻ മനുഷ്യനെ അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ അറിഞ്ഞ് സ്നേഹിപ്പാനും വിലമതിക്കുവാനും പരസ്പരം സഹകരിപ്പാനും ആസ്വദിപ്പാനുമുള്ള അവകാശത്തെ നഷ്ടപ്പെടുത്തി മനുഷ്യൻ്റെ വളർച്ചയെ ഒരു വലിയ അപകടമായി കണ്ട് വെറും അല്പത്തരത്തിൻ്റെ വിഴുപ്പ് ഭാണ്ഡം വഹിച്ച് അന്ത്യം വരെയും നടക്കുവാൻ ബാധ്യസ്ഥനായ മൃഗതുല്യമായ ഒരു ജീവിയെ പോലെ ആക്കി വെക്കുന്ന ഈ ഒരു അപലപനീയമായ സംവിധാനം, അതിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കേണ്ട ആവശ്യമുണ്ട്. ലോകത്തിൽ മനുഷ്യജാതി ഒന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും മനുഷ്യരാണ്. അവരിൽ നല്ലവരും തീയവരുമുണ്ട്. എന്ന് മാത്രവുമല്ല, എല്ലാവരിലും നന്മയുടെയും തിന്മയുടെയും പ്രവണതകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഒരു പ്രാവർത്തികമായ ആവശ്യമുണ്ട്. എന്താണ്? എന്നിലുള്ള തിന്മയിലേക്കുള്ള പ്രവണതകളെ ക്രമേണ ക്രമേണ അതിജീവിക്കുകയും നൻ നന്മ ചെയ്യാനുള്ള താല്പര്യത്തെ ശക്തീകരിക്കുകയും ചെയ്യത്തക്കവണ്ണമുള്ള ഒരു സാഹചര്യം പ്രാപിക്കുക എന്നതിൻ്റെ അടിസ്ഥാന ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യമോ തന്നെയാണെന്ന് ഞാൻ കരുതുകയാണ്. അത് സംഭവിക്കണമെങ്കിൽ മനുഷ്യന് ആന്തരികമായ വികസനം, വളർച്ചയുണ്ടാകണം. അതെപ്രകാരമാണ് സംഭവിക്കുന്നത്. അത് സംഭവിക്കുന്നതിന് വേണ്ടി ആത്മീകമായ പോഷണം പ്രാപിച്ചേ മതിയാകൂ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് മതത്തെ ഒരു അപകടമായി മനസ്സിലാക്കുന്ന ഞാൻ ആത്മീയതയെ ഒരു അനിവാര്യതയായി സ്നേഹിക്കുകയും ആദരിക്കുകയും വിലമതിക്കുകയും ചെയ്തു. അങ്ങനെ ഈ യൂട്യൂബ് സംഗമത്തിൽ നമ്മെ ഒന്നായി ചേർത്ത് നിർത്തുന്ന ഒരേ ഒരു ഘടകം ആത്മീയതയാണ്. ആ ആത്മീയതയ്ക്ക് മതത്തിൻ്റെ ഒരു ലേബലും ഒരിക്കലും വഹിക്കാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ സാധ്യമല്ല. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടയാളാണ് എന്നത് എനിക്ക് പ്രശ്നമേ അല്ല. അങ്ങനെ മതത്തിൻ്റെ കണ്ണിൽ കൂടെ മാത്രമേ സഹജീവിയെ കാണാൻ കഴിയുകയുള്ളൂ, അങ്ങനെ അങ്ങനെ ചെയ്യാത്തവൻ അപകടകാരിയാണെന്ന് വിശ്വസിക്കുന്ന ആരും തന്നെ A temple of thoughts എന്ന യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. ഇത് അങ്ങനെയുള്ളവർക്കല്ല. ഇത് ചിതറിപ്പോയ മനുഷ്യജാതിയെ ദൈവമെന്ന കേന്ദ്രീ അല്ലെങ്കിൽ വെളിച്ചം എന്ന കേന്ദ്രബിന്ദുവെ കേന്ദ്രീകരിച്ച് എന്ന ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് ഒന്നാക്കി തീർക്കുവാനുള്ള ഒരു ദൗത്യത്തിൻ്റെ മേഖലയാണിത്. ഇവിടെ ആരും ആരെയും പരാജയപ്പെടുത്തുന്നില്ല, ആരും ആരെയും തോൽപ്പിക്കുന്നില്ല, ആർക്കും വിജയം പ്രാപിപ്പാൻ താല്പര്യവുമില്ല. ഒരു സ്ഥാപിത താല്പര്യങ്ങളുടെയും സം സംരക്ഷകരായിട്ടല്ല നാം ഇവിടെ പ്രവർത്തിക്കുന്നത്. നാം സ്വതന്ത്രരായി, നാം ഒരു ഒരേ മാനവിക കുടുംബത്തിൻ്റെ അംഗങ്ങളായി, ലോകമേ തറവാട് എന്ന ആ ദർശനം ക്രിസ്തു അതിന് ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട് ഇതാ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ആ ദർശനം, അതിലെല്ലാവരും ദൈവത്തെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട്, ലോകയാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്നത് കൊണ്ട് ഏവരും പരസ്പര സഹോദരി സഹോദരന്മാരായും ദൈവമക്കളായും ഒന്നായിത്തീർന്ന് ലോകത്തിൻ്റെ സ്വഭാവമായ വെറുപ്പിനെയും വിദ്വേഷത്തെയും പരസ്പരമായ മത്സരത്തെയും ശങ്കയെയും ശണ്ഠയെയും എല്ലാം ഉപേക്ഷിച്ച് നമുക്ക് പരസ്പരം അറിയുവാനും സ്നേഹിപ്പാനും വിലമതിപ്പാനുമുള്ള ദൈവം നൽകിയ സ്വാതന്ത്ര്യത്തെ ആർക്കും അടിയറ വെക്കാതെ മനുഷ്യനിർമ്മിതമായ ലേബലുകൾക്കപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ദൈവികമായ ദർശനത്തെ പ്രാപിപ്പാനും നിലനിർത്തുവാനുമുള്ള ധൈര്യം കാണിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു യൂട്യൂബ് സംഗമത്തിൽ എന്തെങ്കിലും പ്രസക്തിയുള്ളൂ എന്ന് വിനീതമായി അറിയിച്ചുകൊള്ളുന്നു. അത് ഇത് അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ ജീവിതത്തിലെ അന്തിമ ദൗത്യമാണ്. ഇതൊരു എക്യൂമെനിക്കൽ പ്രസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ മതമില്ലാത്ത എക്യൂമെനിസം, ലോകത്തിലെ വിവിധമായ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, പ്രതിഭാസങ്ങൾ, കാഴ്ചപ്പാടുകൾ, സംസ്കാരങ്ങൾ, അനുഭവങ്ങൾ, അവയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മനുഷ്യൻ ദൈവ സൃഷ്ടിയാണെന്നും അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഒരേ ദൈവ കുടുംബത്തിൻ്റെ അംഗങ്ങളാണ് എന്നുള്ള ഈ അടിയുറച്ച വിശ്വാസം, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന സ്നേഹം, സഹകരണം, പരസ്പര വിശ്വാസം, പരസ്പര ബഹുമാനം, സ്വീകാര്യത, ഇവയ്ക്ക് ഒരു കാലത്തും കോട്ടം വരാതെ കാത്തു സൂക്ഷിക്കുക നമ്മുടെ കടമയാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ എനിക്ക് ശ്രീ മുരുകേഷ് കാട്ട വട്ടിയൂർക്കാവിനെ വ്യക്തിപരമായി കാണുവാനും സൗഹൃദ ബന്ധം സ്ഥാപിക്കുവാനും ഇടയായതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സൗകര്യം പോലെ, ഞാനിപ്പോൾ യാത്ര ചെയ്യാറില്ല, നിങ്ങളാരെങ്കിലും എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വരാനിടയായാൽ അല്പസമയം കണ്ടെത്തി എൻ്റെ ഭവനം സന്ദർശിക്കണമെന്ന് ഒന്നുകൂടെ ആത്മാർത്ഥമായി താല്പര്യം താല്പര്യപ്പെട്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾ ഏറ്റവും അനുഗ്രഹരായി തീരട്ടെ. നിങ്ങൾ മുഖാന്തരം അനേകർ അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ രാജ്യത്തിൻ്റെ അനുഗ്രഹങ്ങളായി വളരുവാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.